Praise the Lord. എല്ലാവർക്കും കർത്താവ് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പ്രഭാതവന്ദനം. ആത്മമന്ന എന്ന ശുശ്രൂഷയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഇന്ന് പ്രഭാതത്തിലും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ദർശനത്തിക്കായിട്ട് സക്കറിയ പ്രവചനം 9-ാം അധ്യായത്തിന്റെ 16-ാമത്തെ വാക്യം. അന്നാളിലൂടെ ദൈവമായ യഹോവ അവരെ തന്റെ ജനമായ ആട്ടിൻകൂട്ടത്തെ പോലെ രക്ഷിക്കും. അവർ തന്റെ ദേശത്തൊരു കിരീടത്തിന്റെ രത്നം പോലെ പൊങ്ങി ശോഭിക്കും. വളരെ അനുഗ്രഹിക്കപ്പെട്ടതായ ഒരു വചനമാണ്. അതോടൊപ്പം തന്നെ സൈന്യങ്ങളുടെ യഹോവ അവരെ പരിച കൊണ്ട് മറയ്ക്കും. അവർ കവണക്കല്ല് ചവിട്ടിക്കളയുകയും അതോടൊപ്പം തന്നെ യാഗപീഠത്തിന്റെ കോണുകളിൽ നിറഞ്ഞിരിക്കുകയും ചെയ്യും എന്നൊക്കെ പറഞ്ഞ് വാഗ്ദത്തങ്ങൾ നൽകുന്ന ഒരു അധ്യായം കൂടിയാണ്. അതിൽ പറഞ്ഞിരിക്കുന്ന ഏറ്റവും എന്നെ ചിന്തനീയമായ ഒരു ഭാഗമാണ് എനിക്ക് ഈ 16-ാം വാക്യത്തിന്റെ രണ്ടാമത്തെ ഭാഗം. അവർ തന്റെ ദേശത്തൊരു കിരീടത്തിന്റെ രത്നം പോലെ പൊങ്ങി ശോഭിക്കും. തന്റെ ജനം ദേശത്ത് കിരീടത്തിന്റെ രത്നം പോലെ പൊങ്ങി ശോഭിക്കും. ഇന്ന് പ്രഭാതവേളയിൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ദൈവം നമ്മളെ രക്ഷിക്കും, നമ്മളെ സഹായിക്കും, നമ്മളെ വിടുവിക്കും, നമുക്ക് വേണ്ടി കരുതും. ആ കരുതലും കൊണ്ട് അവസാനിക്കുകയല്ല, പിന്നെ എന്താണ്? ഒരു കിരീടത്തിന്റെ രത്നം പോലെ പൊങ്ങി ശോഭിക്കും. എത്ര പേരിന്ന് പ്രഭാതവേളയിൽ വിശ്വസിക്കുന്നുണ്ട്, എന്റെ ദൈവം എന്നെ രക്ഷിക്കുകയും വിടുവിക്കുകയും മാത്രമല്ല, വിടുവിച്ച് എന്നെ രക്ഷിച്ച് എന്നെ നിലനിർത്തുന്നത് എന്തിനു വേണ്ടിയാ? രത്നത്തിന്റെ കിരീടത്തിലുള്ള രത്നം പോലെ പൊങ്ങി എന്താണ് ശോഭിക്കുവാൻ തക്കവണ്ണം ദൈവം എന്നെ ഇടയാക്കും. എന്ന് പ്രഭാതവേളയിലും ഭാരത്തോടെ ഇരിക്കുന്ന വ്യക്തികളെ, വളരെ മാനസികമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആരെങ്കിലും ഈ സന്ദേശം ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ കർത്താവ് പറയുന്നു, നീ കിരീടത്തിലെ രത്നം പോലെ ശോഭിക്കാൻ പോവുക. എങ്ങനെ സാധിക്കും? കർത്താവ് നിന്നെ വിടുവിച്ച് അതിലേക്ക് എത്തിക്കുവാനിടയാകും. എങ്ങനെ നടക്കുമെന്ന് വിചാരിക്കേണ്ട, കർത്താവിന്റെ കരം കുറുകിയിട്ടില്ല കുഞ്ഞെ. എന്റെ നിങ്ങളെയും പ്രാർത്ഥനയ്ക്കും എന്റെ നിങ്ങളുടെയും യാചനയ്ക്കും കർത്താവിന്റെ അത് ചെവി മന്ദമായിട്ടില്ല. ഇന്ന് പകലിലും ചിലത് എന്ത് ചെയ്യുന്നുണ്ട്? അതേ നാം വായിക്കുന്നുണ്ട്, ഞാൻ അവരെ ദേശത്തെ ഒരു അവർ തന്റെ ദേശത്ത് ഒരു കിരീടത്തിന്റെ, ആ ദേശത്തിന്റെ നടുവിൽ ഒരു കിരീടത്തിലെ രത്നം എങ്ങനെ ശോഭിക്കുന്നു അതുപോലെ ഉയർന്നു ശോഭിക്കുവാൻ തക്കവണ്ണം ദൈവത്തിന്റെ പ്രവൃത്തി ഇന്ന് പ്രഭാതത്തിൽ നമ്മുടെ മേൽ ഇറങ്ങി വരികയാണ്. വിശ്വസിക്കാൻ എത്ര മനസ്സുകളുണ്ടെന്ന് പ്രഭാതത്തിൽ. ഹല്ലേലൂയ. കർത്താവ് നിങ്ങളുടെ എന്നെ നിങ്ങളെയും ശോഭിപ്പിക്കുന്ന, ഉയർന്നു ശോഭിക്കുവാൻ തക്കവണ്ണമുള്ള സാഹചര്യത്തിലേക്ക് വരുത്തും. നിങ്ങളുടെ തലമുറകളെ അങ്ങനെ കൊണ്ടുവരും. നിങ്ങളുടെ നന്മകളെ ദൈവം കൊണ്ടുവരും. ഉയർന്നു ശോഭിക്കാനിടയായിത്തീരും. പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, വചനത്തിനായിട്ട് സ്തോത്രം. കേട്ട് എല്ലാവരെയും അനുഗ്രഹിക്കണം യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. God bless you in Jesus name.